Hi hello good evening മാന്യ പ്രേക്ഷകരെ, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകളിലേക്ക് കടക്കുന്നതിന് മുൻപേ കുറച്ച് ചരിത്രം പഠിച്ചാലോ? ഇന്ന് മാർച്ച് ഏഴ്. മാർച്ച് ഏഴ് നിരവധി സുപ്രധാന ചരിത്ര സംഭവങ്ങളാൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ ഈ ദിവസം അമേരിക്കൻ സിവിൽ റൈറ്റ്സ് പ്രസ്ഥാനത്തിലെ ഒരു സുപ്രധാന സംഭവമായ അലബാമയിലെ സെൽമയിൽ ബ്ലഡി സൺഡേ മാർച്ച് നടന്നു. ആഫ്രിക്കൻ അമേരിക്കൻ വോട്ടവകാശത്തിനായി വാദിച്ച സമാധാനപരമായ പ്രതിഷേധക്കാരെ എഡ്മണ്ട് പെറ്റസ് പാലത്തിൽ വെച്ച് സ്റ്റേറ്റ് സൈനികർ അക്രമാസക്തമായി നേരിട്ടു. ആക്രമണത്തിന്റെ ക്രൂരത ദേശീയ ശ്രദ്ധ നേടുകയും പൗരാവകാശ പ്രസ്ഥാനത്തിന് പിന്തുണ വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ വോട്ടിംഗ് റൈറ്റ്സ് ആക്ട് പാസാക്കുന്നതിന് കാരണമായി. കൂടാതെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് മാർച്ച് ഏഴിന് ആഗോള ആശയവിനിമയത്തെ അടിസ്ഥാനപരമായി മാറ്റിമറിച്ച വിപ്ലവകരമായ കണ്ടുപിടുത്തമായ ടെലിഫോണിന് അലക്സാണ്ടർ ഗ്രഹാം ബെല്ലിന് പേറ്റന്റ് ലഭിച്ചു. ഇതുമാത്രമല്ല, നിരവധി സംഭവങ്ങൾ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ അറിയാം. ഇന്ന് നമുക്ക് വാർത്തകളിലേക്ക് കടക്കാം. ആദ്യം പ്രധാന വാർത്തകൾ. നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി കല്ലാച്ചിയിൽ യുവാവ് പിടിയിൽ. നാദാപുരം ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ബസ് സ്റ്റാൻഡും ഷോപ്പിംഗ് കോംപ്ലക്സും നിർമ്മിക്കുന്നതിനുള്ള പദ്ധതിക്ക് സാങ്കേതിക അനുമതി ലഭിച്ചു. കാട് മൂടി ഇഴജന്തുക്കളുടെയും മാലിന്യ കൂമ്പാരങ്ങളുടെയും കേന്ദ്രമായ പ്രദേശം ഫലവൃക്ഷങ്ങളുടെ പച്ചത്തുരുത്തായി ഒരുങ്ങുന്നു. സ്വരാജ് ട്രോഫി നേടിയ മണിയൂർ പഞ്ചായത്തിന് തോടന്നൂർ ബ്ലോക്കിന്റെ അനുമോദനം. മികവുറ്റ ശാസ്ത്ര ആശയങ്ങൾ അവതരിപ്പിക്കുന്ന വിദ്യാർത്ഥികൾക്കായി കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ ഇൻസ്പയർ അവാർഡ് കരസ്ഥമാക്കി പുറമേരി സ്വദേശിനി പാർവണ. വാർത്തകൾ വിശദമായി. നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി കല്ലാച്ചിയിൽ യുവാവ് പിടിയിൽ. ഉത്തർപ്രദേശ് സ്വദേശി രാംചന്ദ് സോൻഗർ ആണ് കല്ലാച്ചി ഹൈമ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തു നിന്ന് നാദാപുരം പോലീസിന്റെ പിടിയിലായത്. Nadapuram S I Vishnu S, C P ഒമാരായ സുനീഷ്, സന്തോഷ് മലയിൽ എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള നാദാപുരം ബസ് സ്റ്റാൻഡും ഷോപ്പിംഗ് കോംപ്ലക്സും നിർമ്മിക്കുന്നതിനുള്ള പതിമൂന്ന് ദശാംശം ഏഴ് ആറ് കോടി രൂപയുടെ പഞ്ചായത്ത് പദ്ധതിക്ക് L I D and E W D chief എഞ്ചിനീയറിൽ നിന്നും സാങ്കേതിക അനുമതി ലഭിച്ചു. ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് ഉടൻ നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കുന്നതാണെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി അറിയിച്ചു. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് പതിനാല് കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ച പദ്ധതിയുടെ ഡി പി ആർ തയ്യാറാക്കിയത്. കാലപ്പഴക്കം കൊണ്ട് ജീർണിച്ച കെട്ടിടം പൊളിച്ചു മാറ്റണമെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കോഴിക്കോട് ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ സ്ട്രക്ചറൽ വിഭാഗം നിർദ്ദേശിച്ചതിനെ തുടർന്നാണ് ഗ്രാമപഞ്ചായത്ത് പുതിയ കെട്ടിടവും ബസ് ബേയും പണിയുന്നതിന് തീരുമാനമെടുത്തത്.
കെട്ടിടം പൊളിക്കാനുള്ള സർക്കാർ അനുമതി ലഭിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് പൊളിച്ചു നീക്കൽ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അക്വയർ ചെയ്ത് നിർമ്മിച്ച കെട്ടിടത്തിൽ രണ്ടായിരത്തി അഞ്ചിലാണ് അവസാനമായി അറ്റകുറ്റപ്പണി നടത്തിയിരുന്നത്. വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെയുള്ള basement, bus bay, waiting area, sanitation complex, library hall, ശീതീകരിച്ച മിനി കോൺഫറൻസ് ഹാൾ, കടമുറികൾ എന്നിവയാണ് പദ്ധതിയുടെ ഭാഗമായി ഉയരുന്നത്. കാടുമൂടി ഇഴജന്തുക്കളുടെയും മാലിന്യ നിക്ഷേപത്തിന്റെയും കേന്ദ്രമായ ഒരു പ്രദേശം ഫലവൃക്ഷങ്ങളുടെ പച്ചത്തുരുത്തായി മാറുന്നു. നാദാപുരം പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ കുമ്മങ്കോടാണ് മാറ്റത്തിന്റെ കഥ പറയുന്നത്.
കുറ്റ്യാടി ഇറിഗേഷന്റെ ഭാഗമായിട്ടുള്ള തൂണേരി ബ്രാഞ്ച് കനാലിന്റെ കോറോത്ത് ഭാഗത്താണ് കാട് മൂടി മാലിന്യം നിക്ഷേപ കേന്ദ്രമായ സ്ഥലം ഫലവൃക്ഷത്തോട്ടമാക്കി മാറ്റിയത്. പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി അമ്പതിനായിരം രൂപ ചെലവിലാണ് ഫലവൃക്ഷത്തോട്ടം നിർമ്മിച്ചത്. പദ്ധതിക്കായി ഇറിഗേഷൻ സ്ഥലം പഞ്ചായത്തിന് വിട്ടുനൽകുകയായിരുന്നു. നാല് മാസത്തോളമായി പദ്ധതിയുടെ പ്രവർത്തനം ആരംഭിച്ചിട്ട്. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നേതൃത്വത്തിലാണ് കാട് വെട്ടി കൃഷിയോഗ്യമാക്കിയത്. നാല് ഭാഗവും കമ്പിവേലി കെട്ടി സംരക്ഷണമൊരുക്കി. മല്ലിക മാവ്, വിയറ്റ്നാം പ്ലാവ്, തായ്ലൻഡ് ചാമ്പക്ക, റംബുട്ടാൻ, കശുമാവ്, നെല്ലിക്ക, രക്തചന്ദനം, പേരയ്ക്ക, ഉറുമാൻ പഴം, ഡ്രാഗൺ ഫ്രൂട്ട് തുടങ്ങിയ ഇനം ഫലവൃക്ഷങ്ങളാണ് വെച്ചുപിടിപ്പിച്ചത്. അറുപതോളം ഫലവൃക്ഷ തൈകൾ വെച്ചുപിടിപ്പിച്ചതായി പദ്ധതിക്ക് നേതൃത്വം നൽകുന്ന വാർഡ് മെമ്പർ വി അബ്ദുൾ ജലീൽ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ കോഴിക്കോട് ജില്ലയിലെ മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി കരസ്ഥമാക്കിയ മണിയൂർ പഞ്ചായത്ത് ഭരണസമിതിക്കും ജീവനക്കാർക്കും തോടന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ അനുമോദനം.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലീന പി എം പരിപാടി ഉദ്ഘാടനം ചെയ്തു. മണിയൂർ പഞ്ചായത്തിനുള്ള ഉപഹാരം മണിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ അഷറഫും ജനപ്രതിനിധികളും ജീവനക്കാരും ചേർന്ന് ഏറ്റുവാങ്ങി. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന പരിപാടി വൈസ് പ്രസിഡന്റ് ശ്രീലത എം അധ്യക്ഷത വഹിച്ചു. ആയഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൾ ഹമീദ് നെല്ലാട്ടുമ്മൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ശ്രീജ പുല്ലരൂൽ, വള്ളിൽ ശാന്ത, മെമ്പർമാരായ K T Raghavan, O M Babu, നിർവഹണ ഉദ്യോഗസ്ഥരായ സനീഷ പി, സുജാത വി എന്നിവർ സംസാരിച്ചു. മണിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ അഷറഫ് മറുപടി പ്രസംഗം നടത്തി. മണിയൂർ പഞ്ചായത്ത് സെക്രട്ടറി അൻസാർ സന്നിഹിതനായിരുന്നു. Block panchayat secretary Mohanraj V P സ്വാഗതവും അസിസ്റ്റന്റ് സെക്രട്ടറി പ്രകാശ് നന്ദിയും പറഞ്ഞു.
മികവുറ്റ ശാസ്ത്ര ആശയങ്ങൾ അവതരിപ്പിക്കുന്ന വിദ്യാർത്ഥികൾക്കായി കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ ഇൻസ്പയർ അവാർഡ് നേടി പുറമേരി കടത്തനാട് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂൾ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനി പാർവണയെ.
സ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപകൻ അജീഷ് പി കെയുടെയും തോടന്നൂർ ക്ഷീരവികസന വകുപ്പിലെ ഉദ്യോഗസ്ഥ മഞ്ജു ബാലകൃഷ്ണന്റെയും മകളാണ് school S P C cadet കൂടിയായ ഈ മിടുക്കി. കേരളത്തിൽ ആകെ മുന്നൂറ്റി പതിനഞ്ച് പേരും കോഴിക്കോട് ജില്ലയിൽ തൊണ്ണൂറ്റി രണ്ട് പേരും മാത്രമാണ് ഈ വർഷം ഈ അവാർഡിന് അർഹരായത്. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചുള്ള വാഹന പാർക്കിംഗ് സംബന്ധമായ പഠനങ്ങൾക്കും കണ്ടെത്തലുകൾക്കുമാണ് അവാർഡ് ലഭിച്ചിരിക്കുന്നത്. അടുത്ത ഘട്ടത്തിൽ നടക്കുന്ന അവതരണ റിപ്പീറ്റ് അടുത്ത ഘട്ടത്തിൽ നടക്കുന്ന അവതരണങ്ങളിലും മികച്ച പ്രകടനം നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് ഈ കൊച്ചു ശാസ്ത്രജ്ഞ. സ്കൂളിലെ ശാസ്ത്ര വിഭാഗം അധ്യാപകരാണ് പഠനങ്ങൾക്ക് ആവശ്യമായ പിന്തുണ നൽകുന്നത്. ഇന്നത്തെ വാർത്താ പകൽ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.